ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അക്ഷയുടെ ചാനലിൽ കയറി നോക്കിയപ്പോൾ കുറേയധികം വീഡിയോസ് അക്ഷയ് ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് അക്ഷയ് ചെയ്തൊരു വീഡിയോ ആണ് ഞാൻ ഒറ്റയ്ക്കായി കെ എൽ ബ്രോ ചതിച്ചു. സംഭവം സിമ്പിളാണ്. അക്ഷയ് ഇവിടെ കല്യാണത്തിന് പോകുന്ന സമയത്ത് welcome to Dev's Talks. Social മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ കാണുന്നവരോട് ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു യൂട്യൂബർ രംഗത്ത് വന്നിരിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് കൊണ്ട് നിങ്ങൾക്കുള്ള ഗുണം എന്താണ്? നിങ്ങൾക്ക് കാശ് കിട്ടുന്നുണ്ടോ? അതായത് ഇപ്പോൾ റിയാക്ഷൻ വീഡിയോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫാമിലി വ്ലോഗുകളായിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റ് കോണ്ടന്റുകൾ വരുന്ന വീഡിയോകളായിക്കോട്ടെ, ഇതെല്ലാം ചെയ്യുമ്പോൾ ചെയ്യുന്നവർക്ക് കാശ് കിട്ടും. പക്ഷേ ഇത് കാണുന്ന നിങ്ങൾക്ക് എന്താണ് ഗുണം? ഈ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഒരു യൂട്യൂബർ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. പൊതുവെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ പലർക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാ. മറ്റുള്ളവരുടെ കോണ്ടന്റ് അടിച്ചു മാറ്റി സ്വന്തമായിട്ട് അഭിപ്രായം പറയുന്ന ആളുകളാണ് റിയാക്ഷൻ വ്ളോഗേഴ്സ് എന്നൊരു തെറ്റിദ്ധാരണയാണ് പലർക്കും ഉള്ളത്. ശരിക്കും എല്ലാ കോണ്ടന്റുകളും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ എടുക്കാറില്ല. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ എടുക്കുന്നത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് അനാവശ്യങ്ങൾ വിളമ്പുന്ന ആളുകൾക്കെതിരെയാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ പ്രതികരിക്കുന്നത്. അങ്ങനെ ഉള്ള ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ കുറേ അധികം തെറ്റുകൾ ഇവിടെ തിരുത്തപ്പെടുന്നുണ്ട്. ഈ പറയുന്ന ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പല കച്ചവട സ്ഥാപനങ്ങളിലെയും പറ്റിപ്പുകൾ ഒരു പരിധിവരെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓൺലൈൻ സാധനങ്ങൾ വാങ്ങി പറ്റിക്കപ്പെടുന്ന ആൾക്കാർ, അവരെക്കുറിച്ച് റിയാക്ഷൻ വ്ളോഗേഴ്സ് വീഡിയോ ചെയ്യുമ്പോൾ ആ പറ്റിപ്പുകൾ ഒരു പരിധിവരെ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് ഗുണകരമായിട്ടുണ്ടായിട്ടുണ്ട്. ഇനി മറുവശം നോക്കിയാൽ ദോഷങ്ങളും സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കാരണം യാതൊരു കാര്യവുമില്ലാണ്ട് പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടി റിയാക്ട് ചെയ്യുന്ന ആളുകളുമുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ കണ്ടൊരു വീഡിയോ ആണ് akshay kappadan അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടു. ഏകദേശം ഇരുപത് മിനിറ്റ് ഡ്യൂറേഷൻ ഉള്ളൊരു വീഡിയോ ആണ്. അദ്ദേഹം ചോദിച്ച ചോദ്യമാണ്, ഈ uppum mulakum lite അതുപോലുള്ള ഫാമിലി വ്ളോഗേഴ്സ് അവരുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറഞ്ഞുകൊണ്ട് റവന്യൂ ഉണ്ടാക്കുന്നതിനെ കുറിച്ചും അതിനെ റിയാക്ട് ചെയ്ത് റവന്യൂ ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് അക്ഷയ് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാണുന്നവരോട് ചോദിച്ചേക്കാണ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താ ഗുണം? നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റ് ആകുകയല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും പൈസ കിട്ടുന്നുണ്ടോ? തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ താഴെ കുറേയധികം പോസിറ്റീവ് കമന്റുകൾ ഞാൻ കണ്ടു. അക്ഷയുടെ വീഡിയോകൾ യൂട്യൂബിൽ കുറേയധികം വീഡിയോകൾ അക്ഷയ് ചെയ്തിട്ടുണ്ട്. അതിനകത്തെല്ലാം കാണാൻ ആളില്ലെങ്കിൽ അതിന് വ്യൂസ് ഉണ്ടാവുമോ? അല്ല, എനിക്കറിയില്ല അക്ഷയ് എന്ത് ഉദ്ദേശിച്ചാണ് ആ ഒരു ചോദ്യം ചോദിച്ചതെന്ന് എനിക്കറിയില്ല. ഇപ്പം യൂട്യൂബ് എന്ന് പറയുന്ന ഒരു എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോമാണ്. അത് പല രീതിയിലും ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ചിലർ പഠിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്, ചിലർ എന്റർടൈൻമെന്റിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്, ചില ആൾക്കാർ സ്ഥലങ്ങൾ കാണാൻ, ഇപ്പൊ ട്രാവൽ വ്ലോഗുകൾ കണ്ടിട്ട് സ്ഥലങ്ങൾ പരിചയപ്പെടാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിക്കാണ് യൂട്യൂബ് ഉപയോഗിക്കുന്നത്. ഈ അക്ഷയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, അക്ഷയുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് K L bro Biju Ritwik എന്ന് പറയുന്ന ചാനൽ. നമുക്കറിയാം, റൂബി പ്ലേ ബട്ടൺ ഒക്കെ കിട്ടിയൊരു ചാനലാണ്. അറുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. അപ്പൊ അങ്ങനെ അത്രയും പീക്കിൽ നിൽക്കുന്ന ഒരു ചാനൽ, ആ ചാനലിന്റെ മറപറ്റി നിന്നൊരു വ്യക്തിയായിരുന്നു അക്ഷയ്. ഞാൻ കണ്ടു തുടങ്ങി എപ്പോഴാന്ന് ചോദിച്ചാൽ ഈ K L bro Biju Ritwik ആ ചാനലും ആ ചാനലിനോടൊപ്പം തന്നെ റൈഡർ റഷീദ് എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. റൈഡർ റഷീദ് ഒരിക്കൽ she talks എന്ന് പറയുന്ന ചാനലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കോൺട്രവേഴ്സി ഉണ്ടായി. ഈ റൈഡർ റഷീദ് she ടോക്സുമായിട്ട് കോൺടാക്ട് ചെയ്യുകയും കെ എൽ ബ്രോയെ കുറിച്ച് മോശം കാര്യങ്ങൾ ഈ ഷീ ടോക്സിനോട് സംസാരിക്കുകയും she talks അത് അവരുടെ ചാനലിൽ വീഡിയോ ആയിട്ട് ചെയ്തു, അതൊരു കോൺട്രവേഴ്സി ആയിട്ട് മാറുകയും അതിന്റെ പിന്നാലെയാണ് ഈ അക്ഷയ് അക്ഷയുടെ ചാനലിൽ ഒരു വീഡിയോയുമായിട്ട് വരുന്നു, വളരെ വലിയൊരു റീച്ചിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ഈ അക്ഷയനെ ഞാൻ കാണുന്നത്. പിന്നെ കുറേ നാൾ അക്ഷയനെ അങ്ങനെ വീഡിയോസിലൊന്നും കണ്ടില്ല. ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അക്ഷയുടെ ചാനലിൽ കയറി നോക്കിയപ്പോൾ കുറേയധികം വീഡിയോസ് അക്ഷയ് ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് അക്ഷയ് ചെയ്തൊരു വീഡിയോയാണ് ഞാൻ ഒറ്റയ്ക്കായി കെ എൽ ബ്രോ ചതിച്ചു. സംഭവം സിമ്പിളാണ്. അക്ഷയ് ഇവിടെ കല്യാണത്തിന് പോകുന്ന സമയത്ത് കെ എൽ ബ്രോ പറഞ്ഞ സമയത്ത് വന്നില്ല. അതിന് അക്ഷയ് കൊടുത്ത തമ്പനിയിലാണ് രസം. ഞാൻ ഒറ്റയ്ക്കായി കെ എൽ ബ്രോ ചതിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഇങ്ങനെ മിസ്ലീഡിംഗ് തമ്പനിയിൽ കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇവിടെ വന്നിരുന്നിട്ട് മറ്റുള്ളവരെ ഉപദേശിക്കുന്നത്. ഇനി നമുക്ക് അക്ഷയുടെ വീഡിയോ കാണാം. അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങൾക്ക് സർപ്രൈസ് കൊടുത്ത് തരും അക്ഷയ് എന്താണ്. നമുക്ക് എന്തായാലും അക്ഷയുടെ സംസാരം ഒന്ന് കേൾക്കാം.
ഹായ്, അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, വീഡിയോസ് കുറേ ഉണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാനുണ്ട്, അപ്ലോഡ് ചെയ്യാൻ കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ. അതിലോ തിരക്കും കാര്യങ്ങളും ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളും കൊണ്ട് വീഡിയോ കുറച്ച് ദിവസം ഇടാതെ. അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അങ്ങനെ ചോദിക്കുന്നവരോടും നമ്മൾ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ തിരക്കി വരുന്നവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. അതുപോലെ തന്നെ വീഡിയോ ഇടാത്തതിന് ക്ഷമയും ചോദിച്ചിട്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. വീഡിയോ ചിലപ്പോൾ ഇതെന്റെ അവസാനത്തെ വീഡിയോ ആയിരിക്കും, അറിയില്ല. അവസാനത്തെ വീഡിയോ അല്ലെങ്കിൽ കുറേ നല്ല വീഡിയോസും കൂടി ചെയ്യാം, അത്രേ എനിക്ക് പറയാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ നിങ്ങൾ തമ്മിൽ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പറയുന്ന വിഷയങ്ങൾ കൂടി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറെക്കുറെ സംഭവം മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ അതിൽ എനിക്കൊരു പേടിയോ, ഈ പറയുന്ന കാര്യത്തിൽ ഒരു പേടിയോ അല്ലെങ്കിൽ ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു വിഷമങ്ങളോ ഇല്ല, പേടിയോ ഇല്ല. മീൻസ് ഇങ്ങനെ ഒരു ചാനൽ പൂട്ടിപ്പോയാൽ, ഞാൻ ഇങ്ങനെ ഒരു ചാനലായിട്ട് വരണമെന്ന് വിചാരിച്ചാൽ ഒരു ചാനലോട് മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചാൽ ഒന്നല്ല. അപ്പോൾ ഈ ചാനൽ പൂട്ടിപ്പോയാൽ ഈ വായിന്നാവും, ആരും കണ്ണിച്ചോരില്ലാണ്ട് കണ്ണിച്ചോരില്ലാണ്ട് പറ്റിക്കൂല എന്നുള്ള മനസ്സുകൊണ്ടെടുത്തോളം കാലം ഞാൻ മുന്നേ ചെയ്ത ജോലി കാർ സെയിൽസ് ചെയ്തിട്ട് അന്തസ്സായി ജീവിക്കും.
കണ്ണിൽ ചോരയില്ലാതെ മറ്റുള്ളവരെ പറ്റിക്കില്ല, ആ സ്വഭാവമുള്ളത് കൊണ്ട് ഞാൻ അന്തസ്സായിട്ട് ജീവിക്കും. പക്ഷെ അക്ഷയ് കണ്ണിച്ചോരയില്ലാതെ ചെയ്തൊരു പ്രവൃത്തി ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതൊന്ന് കണ്ടു നോക്കൂ. ഒരു റീലാണ്
എടാ, എന്നാണ് ഈ രാവിലെ തന്നെ ഫോൺ കുത്തി കളിക്കുന്നത്?
എന്നാ വേറെ പണിയൊന്നുമില്ലല്ലോ.
ഫോൺ കുത്തി ഇരുന്നാ എന്തെങ്കിലും കിട്ടുമോ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്?
ഇത്. അക്ഷയ് കേട്ടോ.
അങ്ങനെ ചോദിച്ചത് എത്ര ആൾക്ക് റീലക്സ് കൊടുക്കാണ്ട് അറിയാ?
റീലല്ലാണ്ട് എന്തെങ്കിലും പൈസ കിട്ടുവാ?
പൈസ കിട്ടുന്നില്ല.
പൈസ കിട്ടുന്ന ഒരു സാധനം ഞാൻ പറഞ്ഞു തരട്ടെ എന്നാലും.
എന്ത്
ഏ
പൈസ കിട്ടുന്നു?
അതിലുണ്ട്, ഫോണിൽ കളിച്ചാൽ നമുക്ക് പൈസയും കിട്ടും.
അതെങ്ങനെ പൈസ കിട്ടുവാ?
അതുണ്ടല്ലോ, എൻ്റെ ഒരു ചങ്ങായി പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമ്മളൊരു നൂറ് റുപ്യ അതിൻ്റെ അകത്തേക്ക് ഇടുക, ഡെപ്പോസിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ കളർ പ്രഡിക്ഷനില്ലേ, വിൻഗോ, അതുപോലെ ഈ മൂന്ന് ഡിജിറ്റ്, അങ്ങനെ ഒരു കളിയാണ്. നമ്മളതിനകത്ത് ഇട്ടിട്ട് നമുക്ക് കിട്ടിയാൽ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് പൈസ കിട്ടും, ചിലത് നമുക്ക് ലോസ് ആയിരിക്കും. അപ്പോൾ എനക്ക് ഞാനിപ്പോൾ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ, എനക്ക് നഷ്ടമുണ്ട് ലാഭവും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി.
ഞാനത് കളിക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
അങ്ങനെ നമ്മുടെ അക്ഷയ് കളി തുടങ്ങാൻ പോവുകയാണ്. ഈ കളിക്കകത്ത് എനിക്ക് ചില സംശയങ്ങൾ വന്നിട്ടുണ്ട്, ഞാനത് വഴിയെ പറയാം.
ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ഓൾറെഡി രണ്ടായിരം റുപ്യ ഇട്ടിട്ടുണ്ട്.
ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് അക്ഷയുടെ ഡെപ്പോസിറ്റ് എമൗണ്ട് ആയിട്ട് അവിടെ കിടക്കുന്നത്. അക്ഷയ് ഇതിനകത്ത് പറയുന്നുണ്ട് ഞാൻ രണ്ടായിരം രൂപ ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു, കുറച്ച് എമൗണ്ട് കളിച്ച് പോയി എന്ന് പറയുന്നുണ്ട്. ഇവിടെ അക്ഷയ് കളിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, മനസ്സിലാക്കുക, കളിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ കൂട്ടുകാരുടെ അടുത്ത് വന്നതിന് ശേഷം കളിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് അക്ഷയുടെ അക്കൗണ്ടിൽ അവിടെ ഉള്ളത്. ബാക്കി കാണാം.
എനിക്ക് ഇത്ര പോയിട്ടുമുണ്ട്, ഇത് കിട്ടിയിട്ടുമുണ്ട്. ഞാൻ കളിച്ച് തുടങ്ങിയേ ഉള്ളൂ.
ആ
അപ്പോൾ കളിക്കുമ്പോൾ ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും. അത് നോക്കി കളിക്കും.
സ്വാഭാവികം. ഉം.
ഇതിനെക്കുറിച്ച് കളി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈസ ഉണ്ടാക്കാം.
ആ
അപ്പോൾ അത് അടുത്ത പ്രഡിക്ഷൻ നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുറേ കളിച്ചിട്ട് കിട്ടിയിട്ടും പോയിട്ടെല്ലാം ഉണ്ട്. ഇനിയൊരു ആയിരത്തഞ്ഞൂറ് റുപ്യ ഉണ്ട്. അപ്പോൾ ഒരു ആയിരം റുപ്യക്ക് വെച്ച് ചാമ്പിയേക്കാം. ഞാൻ ഇടുവാ ഇത് ഒരു നാലിനിടാം. ആയിരത്തിന് തന്നെ ഇട്ടിട്ടുണ്ടേ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ആയിരം റുപ്യ ഇടുന്നുണ്ടേ. എന്നാ പറയുന്നത് എൻ്റെ ആവശ്യമില്ലല്ലേ?
അതെങ്ങനെയാണ് അക്ഷയ് ഈ കൂട്ടുകാരുടെ അടുത്ത് വന്നിട്ട് കളി തുടങ്ങിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപ ഉണ്ടായിരുന്നു അക്കൗണ്ടിൽ. അടുത്ത ഗെയിം കളിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിന്റെ പ്രഡിക്ഷൻ നടക്കുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും എങ്ങനെയാ ആയിരത്തി അഞ്ഞൂറ് രൂപയായി മാറുന്നത്? കിട്ടിയോ പോയോ എന്നൊന്നും അവിടെ കാണിച്ചിട്ടില്ല. അതിന്റെ മുന്നേ ആയിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് മാറി. അതെങ്ങനെയാ സംഭവിച്ചത്? ബാക്കി നമുക്ക് നോക്കാം.
എന്നെ കിട്ടാ ഞാൻ നാലിനല്ലേ?
ഏട്ടാ മോനെ.
എട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് റുപ്യ. അപ്പോൾ ഞാൻ രണ്ടായിരം റുപ്യ ഇട്ടു, പത്തായിരം റുപ്യ കിട്ടി. റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ പൈസ കിട്ടും, ഭാഗ്യമില്ലെങ്കിൽ പൈസ പോവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ആരും നിർബന്ധിക്കുന്നില്ല. ആർക്കെങ്കിലും ഈ ആപ്ലിക്കേഷൻ വെച്ചിട്ട് ഇങ്ങനെ പൈസ ഉണ്ടാക്കാൻ താല്പര്യം,
അല്ലല്ലോ അക്ഷയ്, ആയിരത്തി നാനൂറ്റി സംതിങ്ങിൽ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ആയിരം രൂപയാണ് അക്ഷയ് ഇട്ടത്.
അപ്പോൾ ഒരു ആയിരം റുപ്യക്ക് വെച്ച് ചാമ്പിയേക്കാം.
എട്ടായിരത്തി സംതിങ് കിട്ടി. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അത് പതിനായിരമായിട്ട് മാറുന്നത്? എനിക്കതിന്റെ കണക്ക് കൊണ്ട് മനസ്സിലായില്ല. അക്ഷയ് എനിക്കൊന്ന് പറഞ്ഞു തരണേ. ആയിരം രൂപയാണ് അക്ഷയ് ഇട്ടതെന്ന് അക്ഷയ് തന്നെ പറഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപ എന്നുള്ള കണക്ക് വിട്ടു. ആയിരത്തി നാനൂറ്റി സംതിങ് അവിടെ ഉണ്ടായിരുന്നു. അത് അക്ഷയുടെ കണക്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ അവിടെ ഉണ്ട്. അതിൽ ആയിരം രൂപയാണ് അക്ഷയ് അവിടെ ഈ പറഞ്ഞ ഗെയിമിന് വേണ്ടി വിട്ടുകൊടുക്കുന്നത്. അങ്ങനെ വിട്ടുകൊടുത്തപ്പോൾ എണ്ണായിരത്തി എണ്ണൂറ്റി സംതിങ് ആണ് അവിടെ അക്ഷയ്ക്ക് ഇങ്ങോട്ട് കിട്ടിയത്. അപ്പൊ എങ്ങനെയാ പതിനായിരം രൂപയായിട്ട് മാറുന്നത്? ഇമ്മാതിരി ഉടായ്പ ഗെയിമാണ് ഈ അക്ഷയ് പ്രൊമോട്ട് ചെയ്യുന്നത്. അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നവനാണ് കുറച്ച് മുന്നേ കണ്ണിച്ചോരയില്ലാതെ മറ്റുള്ളവരെ പറ്റിക്കാതെ ജീവിക്കാൻ അറിയാവുന്നത് കൊണ്ട് ഞാൻ ജീവിക്കുമെന്ന് പറയുന്നത്. ഇവനാണ് ഉപദേശിക്കാൻ വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എൻ്റെ പൊന്നു മോനെ, റിയാക്ഷൻ വ്ളോഗേഴ്സ് അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും നിങ്ങളെപ്പോലെ ഇമ്മാതിരി ഉടായ്പ ഗെയിമുകളെ പ്രൊമോട്ട് ചെയ്യില്ല. അവരതിനെതിരെ സംസാരിക്കുന്ന ആൾക്കാരാണ്. പറഞ്ഞ് മനസ്സിലായോ? ഇമ്മാതിരി ഉടായ്പകളുടെ തനി സ്വഭാവം പുറത്ത് കാണിക്കുന്ന ടീമുകളാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടത്തുമില്ല. ഈ ഗെയിമിന്റെ ബാക്കി പിന്നെ കുറച്ച് ശകലം കൂടി ഉണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല, കാരണം കാര്യമില്ല. ഇതിൽ തന്നെ അക്ഷയുടെ ആ ഒരു കള്ളം പൊളിഞ്ഞിട്ടുണ്ട്. കാരണം കൂട്ടുകാരുടെ അടുത്ത് വന്നു, കൂട്ടുകാരുടെ അടുത്ത് വന്നപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപ ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ ആയിരത്തി നാനൂറ് സംതിങ് ആയി മാറുന്നു. അതിൽ ആയിരം രൂപ ഇട്ടവന് എണ്ണായിരം കിട്ടിയപ്പോൾ അവൻ്റെ ടോട്ടൽ എമൗണ്ട് പതിനായിരമായിട്ട് മാറി. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ബാക്കി കാണിക്കുന്നുമില്ല. നമുക്ക് എന്തായാലും അക്ഷയുടെ ബാക്കി വീഡിയോ കാണാം.
അടച്ചാക്ഷേപിക്കുന്നില്ല ആരും. എന്നാലും ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം ആൾക്കാരെ കുറിച്ച് പറയാം. നമ്മുടെ യൂട്യൂബേഴ്സിനെ കുറിച്ചിട്ടാണ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സിനെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ മലയാളികൾ, ഞാനും നിങ്ങൾ പറയുന്ന മലയാളി സമൂഹം, മലയാളികൾ മലയാളികൾ എന്ന് പറയാം, ഏറ്റവും പെട്ടെന്ന് പറ്റിക്കാൻ പറ്റുന്നത്, പൊട്ടന്മാരാക്കാൻ പറ്റില്ല, നമ്മൾ പൊട്ടന്മാരാക്കാൻ പറ്റുന്ന ഒരു സമൂഹമാണ് മലയാളി സമൂഹം. അന്ന
അപ്പൊ വിഷയം ഇതാണ്, യൂട്യൂബേഴ്സ് പറ്റിക്കുന്ന വിഷയം.
ഒരു ഫാമിലി, അച്ഛൻ, അമ്മ, ഏട്ടൻ, അനിയൻ, ഏട്ടൻ്റെ വൈഫ്, ഇങ്ങനെ ഒരു ഫാമിലി, ഒരു പ്രശ്നം ഉണ്ടാകും, ഒരു ഫാമിലി ഇഷ്യൂ ഉണ്ടാകും. അത് യൂട്യൂബിൽ വന്ന് പറയുന്നത്, അത് ഭയങ്കര ചർച്ചാ വിഷയമാകുന്നു.
ഏട്ടൻ ചേച്ചി ഒരു ഒരു വിഭാഗം ഇപ്പുറത്തേക്ക് മാറുന്നു, അച്ഛൻ അമ്മ അനിയൻ വേറെ വിഭാഗത്തേക്ക് മാറുന്നു. അപ്പോൾ ഇവർക്കും ചാനൽ, ഇവർക്കും ചാനൽ, യൂട്യൂബ് ചാനലാണ്, ഇവർക്കും യൂട്യൂബ് ചാനൽ, ഇവർക്കും യൂട്യൂബ് ചാനൽ. എന്താണ് ഇത് ശരിക്കും വിഷയം അറിയാൻ വേണ്ടി നമ്മൾ മലയാളികൾ ഇവരെ ചാനൽ കാണുന്നു, ഇവരെ ചാനൽ കാണുന്നു, ഈ വീഡിയോ അടിക്കാൻ പറ്റുന്നു, ഈ വീഡിയോ അടിക്കാൻ പറ്റുന്നു, എന്ത് പോലാണ്ട് റിയാക്ഷൻ വീഡിയോ അത് എടുത്തിട്ട് അത് ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ അത് ഇങ്ങനെയാണ്, അത് അങ്ങനെ ആയിരിക്കും, അത് അതിങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത്. ഞാൻ
ഞാനത് ബാക്കി കേൾപ്പിക്കുന്നില്ല, കാരണം പ്രവീൺ പ്രണവ് ഇഷ്യൂ ആണ്. ഇവൻ പറയുന്നത് ഒരു ഫാമിലിയിൽ ഇഷ്യൂ ഉണ്ടാവുന്നു. ഇതൊക്കെ നമ്മൾ റിയാക്ഷൻ വ്ലോഗേഴ്സ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒരു ഫാമിലിയിൽ ഇഷ്യൂ ഉണ്ടാവുന്നു. ഇഷ്യൂ ഉണ്ടാകുമ്പോഴേക്കും അച്ഛനും അമ്മയും മക്കളും ഒക്കെയാണ് ഉള്ളതെങ്കിൽ അച്ഛനും അമ്മയും ചേർന്ന്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഒരു സഹോദരനും ചേർന്ന് മറ്റു സഹോദരനെ മറ്റേ സഹോദരനെ ചീത്ത പറയുന്നു. അത് ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുന്നു. ആ സഹോദരൻ, ഒറ്റപ്പെട്ട് നിൽക്കുന്ന സഹോദരൻ അവന്റെ ചാനലിൽ വന്നിട്ട് പുതിയ കാര്യം സംസാരിക്കുന്നു, അതിലൂടെ റീച്ച് ഉണ്ടാക്കുന്നു. ഇപ്പോഴത്തെ uppum mulakum lite family നടക്കുന്ന അതേ കാര്യം തന്നെയാണ്. അവർ മൂന്ന് ചാനലായിട്ട് മാറുന്നു. മൂന്ന് ചാനലിലും അവരുടെ ന്യായീകരണങ്ങൾ പറയുന്നു, അതിലൂടെ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നു. അതിനെക്കുറിച്ചാണ് അക്ഷയ് ഇവിടെ സംസാരിക്കുന്നത്. ഇതിനടുത്ത് സംസാരിക്കുന്ന യൂട്യൂബേഴ്സ് അതിലൂടെ വരുമാനം ഉണ്ടാക്കുന്നു. ഇതെല്ലാം കാണുന്ന നിങ്ങൾക്ക് എന്താണ് നേട്ടം? പ്രേക്ഷകരോടുള്ള ചോദ്യമാണ്. പ്രേക്ഷകർ ഇത് കാണാൻ താല്പര്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ എന്റർടൈൻമെന്റ് പല രീതിക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലർ ട്രാവൽ വ്ലോഗ് കാണും, ചിലർ കുടുംബവിശേഷങ്ങൾ കാണും, ചിലർ റിയാക്ഷൻ വീഡിയോസ് കാണും, അതിനെ റിയാക്ട് ചെയ്യും. അപ്പൊ ഇത് ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളാണ്. അക്ഷയ് വെറുതെ പുണ്യം കിട്ടാൻ വേണ്ടിയല്ലല്ലോ വീഡിയോസ് ചെയ്യുന്നത്, ആണോ? പുളിങ്കുരു കിട്ടാനല്ലോ, കാശ് കിട്ടാൻ വേണ്ടി തന്നെയല്ലേ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആ വീഡിയോ ആരും കാണണ്ട എന്ന് അക്ഷയ് പറയൂ? എന്റെ വീഡിയോ നിങ്ങൾ ആരും കാണണ്ട നാളെ മുതൽ എന്ന് പറയൂ? അല്ല, സമയം മെനക്കെടുത്ത് വീഡിയോ ചെയ്യുന്നത് എല്ലാവരും കാണാൻ വേണ്ടിയാണ്, അതിലൂടെ ഒരു റവന്യൂ കിട്ടാൻ വേണ്ടി തന്നെയാണ്. ഇപ്പൊ ഞാനും നിങ്ങൾ എല്ലാവരും ചെയ്യുന്നത് അതിനു വേണ്ടിയല്ലേ? അക്ഷയ് ചെയ്യുന്നതും അതിനു വേണ്ടി തന്നെയാണ്. പിന്നെ ഓരോരുത്തരും എന്ത് കാണണം എങ്ങനെ കാണണം എന്നത് അവരവരുടെ ഇഷ്ടമാണ്. എന്ത് കമന്റ് പറയണം, സഭ്യമായ ഭാഷയിൽ കമന്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ അഭിപ്രായം അവർക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താം, അത് യാതൊരു പ്രശ്നമില്ല. താൻ ഇമാതിരി ഉടായ്പ ഗെയിമുകളും പ്രൊമോട്ട് ചെയ്തിട്ട് മറ്റുള്ളവരെ വന്ന് ഗുണദോഷിക്കാൻ അതിനുള്ള അർഹതയില്ല മോനെ. ഇനി ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഗാംബ്ലിംഗ് ഗെയിമുകൾ അല്ലെങ്കിൽ ബെറ്റിംഗ് ഗെയിമുകൾ യൂട്യൂബിൽ ചെയ്യില്ല. കാരണം അപ്പം ഇവനൊക്കെ ചാനൽ അടിച്ചു പോകും. ഇവനൊക്കെ ഇമാതിരി വീഡിയോ ചെയ്യുന്നത് ഒന്നുകിൽ ഇൻസ്റ്റാഗ്രാമിൽ, ടെലഗ്രാമിലും, അവിടെ ആകുമ്പോൾ ഈ പരിപാടിയൊക്കെ നടക്കും. യൂട്യൂബിൽ ഈ പരിപാടി നടക്കാത്തതുകൊണ്ട് ഇവിടെ ഇവന്മാരൊക്കെ നന്മമരങ്ങളാണ്. ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ടാണ് ഈ പറ്റിപ്പുകൾ നടത്തുന്നത്. ചില ആൾക്കാർ കണ്ടിട്ടുണ്ട്, പെട്രോൾ അടിക്കാൻ പോലും അവനൊക്കെ ബെറ്റിംഗ് ഗെയിം വേണം. ഒരു കടയിൽ പോയി ചായ കുടിച്ചാൽ അവിടെ കാശ് കൊടുക്കണമെങ്കിൽ ഈ ഗെയിം കളിച്ചാലേ കാശ് കൊടുക്കാൻ പറ്റൂ. ഇമാതിരി ഉടായ്പകളെയാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ പൊളിച്ചെടുക്കുന്നത്. അതുകൊണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ആർക്കും ഇഷ്ടമല്ല. എന്തായാലും അക്ഷയുടെ വീഡിയോ ഇരുപത് മിനിറ്റ് ഉണ്ട്, ഞാൻ എല്ലാം കൂടെ കാണിക്കുന്നില്ല, വെറുതെ നിങ്ങളുടെ സമയം അവിടെ വെറുതെ കളയുന്നില്ല. അവൻ എന്താ പറയുന്നത്, ഗുണദോഷിക്കുന്നത് എന്താണെന്ന് അറിയണമെങ്കിൽ അവിടെ പോയി കണ്ടോളൂ. ഈ ചെറുപ്പക്കാരനോട് എനിക്ക് വേറെ വ്യക്തി വൈരാഗ്യമൊന്നുമില്ല, പക്ഷേ ഉപദേശവും ഊ ഒരുമിച്ച് വേണ്ട എന്നെനിക്ക് പറയാനുള്ളൂ. Thank you.